ഇന്ന് കേരളത്തിലെ ഓരോ മലയാളികളുടെയും തീരാ ദുഃഖം തന്നെയാണ് കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ. അർജുനെ കാണാതായിട്ട് രണ്ടാഴ്ച പിന്നിട്ടെങ്കിലും ഇപ്പോഴും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക തന്നെയാണ് അർജുന്റെ കുടുംബവും ഈ കേരളക്കര ഒന്നടങ്കവും. ഇടയ്ക്ക് വെച്ച് അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നിർത്തിവെച്ചെങ്കിലും വീണ്ടും അത് ആരംഭിക്കുക തന്നെയാണ്. പ്രതീക്ഷ കൈവിടാതെ ഇപ്പോൾ കുടുംബവും കേരളവും കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ ഇതാ കർണാടകയിലെ ഷിരൂരിലുണ്ടായ ദുരന്തത്തിൽ കാണാതായ അർജുന്റെ ജീവിത പങ്കാളിയായ കൃഷ്ണപ്രിയയ്ക്ക് ജോലി നൽകുമെന്നും ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ചൂരൽമലയിൽ പതിനൊന്ന് പേർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ bank bank chairperson Preema Manoj, M V R cancer centre chairman C N Vijayakrishnan തുടങ്ങിയവരാണ് കോഴിക്കോട് വെച്ച് നടന്ന പ്രസ് ക്ലബിൽ ഈ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അർജുന്റെ വിദ്യാസമ്പന്നയായ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് ഉചിതമായ ജോലി നൽകാൻ സാധിക്കുന്നതാണ്. സഹകരണ നിയമ വ്യവസ്ഥകളിൽ ഇളവനുവദിച്ചുകൊണ്ട് ഇവരെ ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ കുറയാത്ത തസ്തികയിൽ നിയമിക്കുന്നതിന് അനുവാദം തരുന്ന പക്ഷം ഇത്തരത്തിൽ നിയമനം നൽകാൻ ബാങ്ക് തയ്യാറാണെന്നും ഇവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. രാജ്യത്തെ നടുക്കിയ ദുരന്തമുണ്ടായ ചൂരൽമലയിൽ നിരവധി പേരാണ് ഭവനരഹിതരായത്. അവർക്ക് പുനരധിവാസത്തിന് അധികാരികളോ സ്വകാര്യ സ്ഥാപനങ്ങളോ വ്യക്തികളോ സൗജന്യമായി നൽകുന്ന സ്ഥലത്ത് പഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന പതിനൊന്ന് കുടുംബങ്ങൾക്ക് സർക്കാരിന്റെ അനുവാദത്തിന് വിധേയമായി അഞ്ച് ലക്ഷം രൂപ വീതം ചിലവഴിച്ചുകൊണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകും. കോഴിക്കോട്ട് ചാത്തമംഗലത്തെ എൻ ഐ ടി അധികൃതരുമായി ആലോചിച്ച് വയനാടിന്റെ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് വീട് പൂർണ്ണമായി നിർമ്മിച്ചു കൈമാറാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ഇവർ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ C E Chakkunni, K P Ramachandran, T M Velayudhan, P A Jayaprakash തുടങ്ങിയവരും പങ്കെടുത്തു. ഇന്നുച്ചയ്ക്ക് മുഖ്യമന്ത്രി അർജുന്റെ കോഴിക്കോടുള്ള വീട് സന്ദർശിച്ചു. ആ വീടിന്റെ ഏക ആശ്രയമായിരുന്നു അർജുൻ. അർജുൻ തിരിച്ചു വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ അർജുന്റെ കുടുംബവും മലയാളികളും.